Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്തൊരു വാർത്ത ഇന്ന് മാധ്യമങ്ങളൊക്കെ വല്ലാതെ നിറഞ്ഞു കണ്ടു. malappuram ജില്ലയിലെ kalikav നിന്നാണ് ആ വാർത്ത. ഒരു രണ്ടര വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ പിതാവ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി എന്നാണ് ഈ കുഞ്ഞിന്റെ ഉമ്മയും വീട്ടുകാരും പറയുന്നത്. ഞാൻ സുപ്രഭാതം പത്രത്തിൽ വായിച്ചൊരു വാർത്ത, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് രണ്ടര വയസ്സുള്ള കുട്ടി മരിച്ചു എന്നൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അപ്പൊ എനിക്കൊരു ഭയങ്കര പാപം തോന്നി. ഒരു malappuram ജില്ലയിലെ kaalikavil ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പക്ഷെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞേക്ക് മീഡിയ വണ്ണിലും മാതൃഭൂമിയിലും മനോരമയിലൊക്കെ വന്ന വാർത്ത ഇങ്ങനെയല്ല. ഈ സ്വന്തം പിതാവ് Faris തന്നെയാണ് ഈ സ്വന്തം കുഞ്ഞിനെ മർദ്ദിച്ചും മറ്റും കൊലപ്പെടുത്തിയെന്ന് ഈ കുഞ്ഞിന്റെ ഉമ്മ ഷഹബാനയും വീട്ടുകാരും പറയുന്നത്. വല്ലാത്ത ഷോക്ക്. ഈ ramadan മാസത്തിൽ ഒരു പിതാവിന് സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ കൊല്ലാൻ ചെയ്യ ഒരു കൊലപ്പെടുത്താൻ കഴിയുമോ? ഏതായാലും ഈ പിതാവ് ഇപ്പോൾ പോലീസിന്റെ കയ്യിലാണ്. നാട്ടുകാരും പോലീസൊക്കെ കൂടി ചേർന്ന് റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് ഈ പിതാവിനെ പിടികൂടിയത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണിവർ. ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഈ ഒരു മരിച്ച കുട്ടിയുടെ ഉമ്മയും അതേപോലെ ഉമ്മയുടെ ഉമ്മയും ബന്ധുക്കളും നാട്ടുകാരൊക്കെ പറയുന്ന പ്രധാന വളരെ ഗൗരവപ്പെട്ട ആരോപണം ഇതാണ്.
കുട്ടി കുട്ടീനെ കൊന്നതാണ് അവന്. കജ്ജ് കൊളുത്തി പിടിച്ച് ഇതാണ്
ആ ആ ഇത് കണ്ടിരുന്നപ്പം എന്താ കണ്ടത്?
കണ്ടത്. കുട്ടീനെ കൊല്ലുന്നത് അടിച്ചു കണ്ടതാ.
അത് ആരാ അടിച്ചത്?
മാപ്പിള പായസ്
ആ ആ ഓക്കെ. ആ ഇത് ഏ ഉം.
ഓള്
ഇത് പിടിച്ചപ്പോ പറ്റിയാണോ?
ആ
എപ്പോഴായിരുന്നു? ഇന്നലെ ആയിരുന്നു, ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു.
ഉച്ചക്ക്.
ഉം. അതിനുശേഷം എന്താ സംഭവിച്ചത്? ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പം കുട്ടിക്ക് ബോധം ഉണ്ടായിരുന്നോ?
ഇല്ല, അപ്പൊ തന്നെ മരിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന മുന്നേ മരിച്ചു.
മരിച്ചിട്ടുണ്ട്.
എറിഞ്ഞതാണ്, കട്ടിന്നൊക്കെ എറിഞ്ഞതാ, എറിഞ്ഞതാണ് ആലമാറുമൊക്കെ
കുട്ടിയെ കട്ടിലേക്ക്. ആ ആ ആ ഈ പിന്നെ ഇതെന്താ കാരണം? എന്താ
വെറുതെ കാട്ടി ആക്കിയതാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കാറുണ്ടോ ഇങ്ങനെ കുഞ്ഞിനെ?
ആ ഉണ്ട്.
രണ്ട് മക്കളില്ലേ?
ആ
ആ, വേറൊരു കുട്ടി നാലു മാസം പ്രായമായ ഒരു കുഞ്ഞു കൂടിയുണ്ട്.
രണ്ടു കുട്ടികളും ഉള്ളു.
ആ, ഈ ഈ ചെറിയ ഈ കുട്ടിയാണ് ഉപദ്രവിക്കുന്നത്.
ആ ഞാൻ മൂത്ത കുട്ടീനെ ഉപദ്രവിക്കണ.
മൂത്ത രണ്ടു വയസ്സ് പ്രായമാണ്. ആ ആ
കുട്ടീനെ എൻ്റെ അടുത്ത് കടത്തലില്ല, കുട്ടീനെ മാപ്പിളിന്റെ അടുത്താണ് കടത്തല്.
ആ
കുട്ടീനെ കൊണ്ടുപോയിക്കാണ്ട് കടത്തിയാണ്ടാണ് അടിച്ചത്.
ആ ആ ഇതെന്തായാലും പ്രകോപനം ആ സമയത്ത് ഉണ്ടായിരുന്ന എന്താ?
ഒന്നുണ്ട് ഇല്ല.
എന്താണ് ഈ ഉമ്മയാണ് ആ കാരണം എന്താണ് സംഭവിച്ചതെന്ന് പറയണേ.
ഞങ്ങൾക്ക് അവിടുന്ന് വിളി വന്നത് ഏഹ് കുട്ടി മരിച്ചിക്കണെന്നാണ്. ഓള് ഇവിടുന്ന് അവിടെയല്ലേ പോയിനത്. എന്നിട്ട് കുട്ട ഞാൻ ചോദിച്ച്, കുട്ടി എന്താണ് കുട്ടിക്ക് സംഭവിച്ചിക്കണെന്ന് ചോദിച്ച്. ഓങ്ങോട്ട് വിളിച്ചാണ് ഫോണ് ഓഫാക്കിയാലും ഫോണ് ഞാൻ വിളിച്ചാണ് ചോദിച്ചപ്പോ കുട്ടി മരിച്ചിക്കണ, എന്താ സംഭവിച്ചു എന്റെ കുട്ടിക്ക് എന്താ സംഭവിച്ചിക്കണ പറഞ്ഞു ഞാൻ. അതില് ഓന് ഒന്നും ഇതൊക്കെ പറഞ്ഞത് ഓന് നമ്മള് പറഞ്ഞ മാതിരി. പിന്നെ ഓൻ പോകുമ്പോ എടുത്തിട്ടില്ല.
എന്താ പറഞ്ഞത്? ഈ മർദ്ദിച്ചു എന്ന് അയാൾ പറഞ്ഞോ? അപ്പൊ
ഓ പറഞ്ഞ് കുട്ടി അവിടുന്ന് കൊടുത്തില്ലേ, ഓല് കൊടുത്തത് തൊണ്ടിയിൽ കുടുങ്ങിക്കണ, കുട്ടിക്ക് തൊണ്ടിയിൽ കുടുങ്ങിക്കല്ല, കുട്ടീനെ കണ്ടാൽ തന്നെ അറിയാക്കണേ, കുട്ടീനെ കണ്ടാൽ തന്നെ അറി മർദ്ദിച്ചിട്ട് ഫോട്ടോക്കണേ.
ഇമ്മി നാത്തൂനൊക്കെ കണ്ടു നിക്കാണ്.
ഓല് മരുമോനും എമ്മി
ഇമ്മയൊക്കെ നാത്തൂനൊക്കെ കണ്ടു നിക്കാണ്.
ഓല് കൊടു
കുടിച്ചിട്ട് കിട്ടണ ഇഞ്ചടുത്ത് തരുന്നില്ല. പോയപ്പോഴാണ് ഇന്നെ ഇതാക്കിയത്.
എന്നിട്ട് ഓളെ നേരെ വിളി കേട്ടുങ്ങാണ്ടാണ് ഓലെ അപ്പുറത്തെ അമ്മോൻ പാർക്കുണ്ട്. അമ്മോന്റെ ഭാര്യയും മരുമക്കളെ കൂടി ഓടി വന്നത്. ഇതിന് പുറത്തേക്ക് ഇറങ്ങാനയക്കാതെ വാതിൽ തടച്ചിരിക്കുന്നല്ലോ. കുട്ടീനെ സ്വസ്ഥത ഇവിടെ പുറത്തേക്ക് ഇറങ്ങി മണ്ടണീന്. അപ്പൊ ആ ഒച്ച കേട്ടുങ്ങാണ്ടാണ് ഇവര് വന്ന് കേറിയിരിക്കണത്. ആര്? അവിടുത്തെ അമ്മോനും അമ്മോന്റെ പെണ്ണുങ്ങളും ഒക്കെ കൂടി കേറിയ. അപ്പൊ അപ്പൊ തന്നെ ഓല് കുട്ടീനെ വാരി എടുത്തുങ്ങാണ്ട് അവരാണ് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. ഏഹ് ഇവള് അടിച്ചങ്ങാ കുട്ടീനെ ഇതാക്കിയാണ്ട് കുട്ടീനെ ഓളെ കൈക്ക് കൊണ്ടുവന്ന് കുട്ടി ഛർദിക്കുന്നുണ്ട് പറഞ്ഞാണ്ട്. ഏഹ് അങ്ങനെയാണ് ഓളെ കൈക്ക് കൊടുത്തിക്കണ പറഞ്ഞു. അപ്പൊ ഓല് ഓടിയെത്തി ഇവളെ ആർത്ത് പറഞ്ഞു. അതില് ഓല് ഓടിയെത്തി ഓടിയെത്തിയിട്ട് ഓലാണ് കുട്ടീനെ കൊണ്ടുപോയിക്കണത്.
ഈ പതിവായിട്ട് മർദ്ദിക്കാറുണ്ടോ?
ഉണ്ട് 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 പതിവായിട്ടും കാട്ടു. ഈ കുട്ടീനോ നല്ലോണം കാട്ടൂന്. ആ ഈ കുട്ടീനോന് ഇഷ്ടമല്ല, ഈ കുട്ടീനോൻ എപ്പോഴും കാട്ടുവോ. ആ ഇവിടെ വന്നിട്ട് കുട്ടീനെ കാട്ടിനെ ചീത്ത പറഞ്ഞീന്. ഏഹ് ഇജ്ജ് ആ കുട്ടീനെ കാട്ടണ്ട പറഞ്ഞീന് ഓനോട്.
ഈ കുട്ടിയോട് കാലങ്ങളായിട്ട് ഈ വിരോധമാണ്. ഈ
ഓന് വിരോധം തന്നെയാണ്. ഓന് വിരോധം എപ്പോഴും വിരോധം തന്നെ കുട്ടീനെ. ഓനെ ആ കുട്ടീനോന് ഇഷ്ടമല്ല. എന്റെ കുട്ടീനാണ് ഞാനാണ് കുട്ടീനെ നോക്കിയത്. എന്റെ കുട്ടികളെ വിടേന് എപ്പോഴും ഓന് കൊണ്ടിട്ടുള്ളൂ.
ഇവിടെ ഈ വീട്ടിൽ വെച്ചിട്ടും മർദ്ദിച്ചിട്ടുണ്ടോ?
ആ ആ ഇന്നെ തല്ലിക്കണേ, ഓനെ വീട്ടിലിട്ട് ഞാൻ തല്ലിക്കണേ, ഇവിടെ ഇട്ട് ഞാൻ കാട്ടിക്കണേ, ഇതിനെ തച്ചിക്കണേ. ഏ ഇപ്പോഴും ഇതിനെ തല്ലലുണ്ട്. ഓലെ വീട്ടിൽ വെച്ചാണ് ഇന്നെ തല്ലിയൊക്കെ ചെയ്തിക്കണേ. അതിനൊക്കെ ഞാൻ പരാതി കൊടുത്തിന്.
എവിടെയാ പരാതിപ്പെട്ടെ?
കുടുംബാടം
കൊടുമ്പാടം
പൂക്കോട്ടുംപാടം സ്റ്റേഷനിൽ.
കൊടുത്തീന്, കാളിയോല് കൊടുത്തീന്. എന്നിട്ട് പൂക്കോട്ടുംപാടം സ്റ്റേഷന് മുഖാന്തരാണ് ആദ്യം ഞാൻ കൊണ്ടാക്കി. ഓലെന്നോട് പറഞ്ഞിട്ട് എനിക്കൊരു തൊഴിൽ നേരമ്പോൾ ഞാൻ പിടിച്ചിട്ടിരിക്കണ്, ഞാൻ പിടിച്ചിട്ടില്ല. ഓര് കൊണ്ടാക്കി അവിടെ കൊണ്ടാക്കി. അന്ന് കുട്ടീനെ തല്ലി ഇതിനെ പിടിച്ച് പുറത്താക്കിയൊക്കെ ചെയ്ത്. ഏഹ് എന്നിട്ട് ഈ കുട്ടീനെ പുറത്തേക്ക് ടൂറുണ്ടെങ്ങാണ്ട് എവിടേക്ക് പോയിങ്ങാണ്ട് ഇവിടെ കൊടുന്ന് തള്ളിങ്ങാണ്ട് ഓല് പോയി. ഞാൻ പോയി എന്നിട്ട് ഓനെ കൊണ്ട് അന്നാണ് ഞാൻ തല്ലിയത്.
ഈ കുട്ടിയുടെ കാര്യത്തില് നിങ്ങൾക്ക് ലഭിച്ച വിവരം ഈ മർദ്ദനേറ്റു എന്നല്ല, ഭക്ഷണം തൊണ്ടയിൽ കുടി അങ്ങനെയുള്ള വിവരങ്ങളാണ് അറിയിക്കാൻ ശ്രമിച്ചത്.
ആ ഒരു ഓര് പറഞ്ഞത് എന്താ വെച്ചാല് കുട്ടിന്റെ തൊണ്ടയിൽ ഭക്ഷണം കൊടുത്തപ്പോ കു- എന്താണ് കുടുങ്ങിയാണ്ട് ഛർദിച്ചു എന്നാ പറയണത്. ഛർദിച്ചപ്പോ ഒരു മഞ്ഞ വെള്ളം വന്നു പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ഇവന്റെ ഞങ്ങൾക്ക് കുറച്ച് ആദ്യം സംശയമുള്ള ഒരാളാണ്. അപ്പൊ ഈ കുട്ടീനെ ഉണ്ട് ഞാൻ ഇവര് ഈ ഇവര് എന്ന് പറഞ്ഞാല് സാറ് കണ്ടല്ലോ, ഇതാണ് ഇവരെ വീട്. ഇപ്പോഴാണ് ഒരു പഞ്ചായത്ത് വീട് ശരിയായത്. ഈ കുട്ടി പറഞ്ഞാ ഇവളും ഈ ആ കുട്ടിയും ആ ആ കുട്ടിക്ക് സുഖമില്ലാത്തൊരു കുട്ടിയായിരുന്നു, ആ മരിച്ച കുട്ടിക്കാണ്. അതിന്റെ ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇവല് എന്നിട്ട് ഇവളാണ് ആ കുട്ടീനെ വളർത്തിണ്ടാക്കിയിരുന്നത്. അവര് ഇവര് വന്നാണ്ട് ഇവരെ കൊണ്ടുപോകണം പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഇവരെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയിട്ട് അവര് നോ അവിടുന്ന് അന്ന് കൊണ്ടുപോയപ്പോ ഇവര് പറഞ്ഞേനു, ഞങ്ങൾ പറഞ്ഞേനു ഓളെ കൊ- ഇപ്പൊ വിടണ്ട കുട്ടീനെ, ഓലെ നിർബന്ധത്തിന് വിടണ്ടെന്ന്. അപ്പൊ സ്റ്റേഷനിൽ പറഞ്ഞപ്പോ സ്റ്റേ- പോലീസ് എന്താ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പറഞ്ഞ സ്റ്റേഷനിൽ പറഞ്ഞ പോലെ നിങ്ങൾ വിട്ടല്ലേ, നിങ്ങൾ എന്തിനാ ഓലെ വിളിച്ചേക്കണോ, ഓല് കൊണ്ടുപോയി പോട്ടെ, ഓലോലെ ജീവിതമല്ല ജീവിക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഓളെ അങ്ങനെ വിട്ടതാണ്. വിട്ടിട്ട് ഇവര് എന്താ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ കുട്ടീനെ വിളിച്ചിട്ട് ഇവര് ഫോൺ കൊടുക്കൂല, വിളിക്കാൻ സമ്മതിക്കൂല, ഒന്നും ചെയ്യൂല, ആർക്ക് വിളിച്ചാലും ഫോൺ കൊടുക്കൂല, ഓലമ്മയെ കൊടുക്കൂല, ഈ ചെക്കനെ കൊടുക്കൂല. അപ്പൊ ഇവള് എന്നെ വിളിച്ചിട്ട് ഇവള് പറഞ്ഞു, ഇങ്ങനെയാണ് കുട്ടിക്ക് ഞാൻ എനിക്കൊരു ഫോട്ടോ അയച്ചുതരാം, ഈ കുട്ടീനെ ഫോട്ടോ ഒന്ന് നോക്കായിരുന്നു. ഇവര് കാണാൻ പോയി, ഇവര് മൂന്നാളും കൂടെ അന്വേഷിച്ചപ്പോ കുട്ടിന്റെ മുഖം ഇതേ സിറ്റുവേഷൻ തന്നെയായിരുന്നു, ഇങ്ങനെ ഒരു നീല കളറ്. അതിൽ ഞാൻ പറഞ്ഞു, ഈ കുട്ടീനെ നിങ്ങൾ എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല, നിങ്ങൾക്ക് അന്ന് കുട്ടീനെ കൊണ്ടുവന്നൂടെയിരുന്നോ? കൊണ്ട് അന്ന് മർദ്ദനം ഏറ്റിട്ടിക്കണേ.
അന്ന് മർദ്ദനേറ്റിട്ടുണ്ട്.
അതില് ഇവള് പറഞ്ഞു പുറത്തടിച്ചിട്ടുണ്ട്, അതിന്റെ പാടുണ്ട് കുട്ടിന്റെ ബാക്കില്. അല്ല പറഞ്ഞു പിഞ്ചു കു- കുട്ടിയല്ലേ, അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല? ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് സ്റ്റേഷനിൽ കാണിച്ചിട്ട് കൊണ്ട് ചൈൽഡ് ഫയർ ഇത് കൊണ്ടുപോയിട്ട് കു- കുട്ടീനെ ചെക്ക് ചെക്ക് ചെയ്യാന്ന്. അതിനുള്ള ബുദ്ധിയും വിവേകമൊന്നും ഇവർക്കില്ല. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം ഓല് പിന്നെ അവിടെ തന്നെ നിർത്തി. അപ്പൊ പറഞ്ഞു ഇവള് ഫോണ് കൊടുക്കൂല, ഓളെ ഇങ്ങോട്ട് വിളിക്കൂല, അങ്ങോട്ട് വരാനയക്കൂല എന്ന് പറഞ്ഞു. ഇന്നലെയാണ് പിന്നത്തെ വിളി വരുന്നത്. അതുവരെ ഇവള് കൊറേ വിളിച്ചിട്ടുണ്ട് അവർക്ക് വിവരം അറിയാൻ വേണ്ടി, അവര് ഫോൺ എടുക്കണില്ല. എന്നിട്ട് പിന്നെ കൊറേ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഞങ്ങൾക്ക് വൈകുന്നേരം ഈ റിസൾട്ട് കിട്ടുന്നത്. അപ്പം വൈകുന്നേരം ഈ റിസൾട്ട് കിട്ടുമ്പോ ഞാനിവിടെ അല്ല, ഞാൻ malappuram ത്താണ്. ആ വിവരം കിട്ടുമ്പോ ഇവളെ വിളിച്ചുമ്പോ ഇവളെ ഒന്നും എടുക്കില്ല, ഒരു ഫോൺ എടുത്തിട്ട് ഒന്നും മിണ്ടുന്നില്ല. വേറെ ആരോ വിളിച്ചിട്ട് പറഞ്ഞു ഇവർക്ക് ഇങ്ങനെ കുട്ടി മരിച്ചിട്ടുണ്ട്, തൊണ്ടയിൽ കുരുങ്ങിയ ഭക്ഷണം കുടുങ്ങിയാ മരിച്ചു. എന്നിട്ട് ഞാൻ കാണാൻ പോയി അങ്ങോട്ട്. കാരണം ഞാൻ ഈ ഒരു മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അങ്ങനെ ഞാൻ പോയി അവിടെ ചെന്ന് ആ കുട്ടീനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് കുട്ടീനെ കാണണം, എന്തായാലും കുട്ടീനെ കാണണല്ലോ നമുക്ക്. എന്ന് കുട്ടീനെ കാണണം പറഞ്ഞപ്പോ ഓല് പറഞ്ഞു ഇപ്പൊ കാണണ്ട, എല്ലാരും വരട്ടെ പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്തു, നമ്മൾ അവര് പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വെയിറ്റ് ചെയ്ത് അവര് വന്ന് കുട്ടീനെ കാണിച്ചപ്പം പറഞ്ഞു എനിക്ക് തിരിച്ചു കാണണം പറഞ്ഞപ്പോ കുട്ടീനെ തൊടാൻ പറ്റില്ലായിരുന്നു. വേണ്ട, ഇൻവെസ്റ്റിഗേഷൻ നടക്കണല്ലോ. അതിന് ഞാൻ പറഞ്ഞു സ്ട്രക്ചറിൽ നിന്നിട്ട് എനിക്ക് ഈ സൈഡ് കാണണം പറഞ്ഞു. അപ്പൊ കുട്ടീന്റെ കഴുത്തിൽ ഇവിടെ പഠിച്ച് പിടിച്ച പാടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവൻ കൊന്ന തന്നെയാണ് കുട്ടീനെ. ഫോട്ടോ നമ്മളപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്. കുട്ടീനെ ഇവൻ കൊന്നത് തന്നെയാണ്, ഇവൻ കൊല്ലുന്ന് പറഞ്ഞാണ്ടാണ് ആ കുട്ടീനെ അവിടുന്ന് കൊണ്ടുപോയിക്കുന്നത്. ആ കുട്ടീനെ ഞാൻ കൊല്ലും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്നോ പറഞ്ഞതാണ്. അങ്ങനെ കൊണ്ടുപോയതാണ് ആ കുട്ടീനെ. ഓ അതേപടി ഓനത് സമ്മ നമുക്ക് തരും. ഇത് എന്തിനാണ് എന്തിനാണ് ഇവൻ ചെയ്യണത് ഞമ്മക്കറിയില്ല.
സംഭവം സംഭവം എന്താ വെച്ചാൽ ഒരു കാരണമില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൻ അതിന് കാരണം നമുക്ക് പറഞ്ഞു തരണം. ഞങ്ങൾക്കത് അറിഞ്ഞാ മതി. ഞങ്ങൾക്ക് ഇനി ഓനെ വിടരുത്. ഒരു കാരണവശാലും ഓനെ പുറത്തു വിടാൻ പറ്റൂല. ഞങ്ങൾക്ക് ഓന് എവിടെ കൊണ്ടുപോണെച്ചാ അവിടെ ഓന് ദുനിയാവും കാണരുത്.
നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാതെയാണ് ഇവരെ വീണ്ടും ജീവിക്കാൻ വിട്ടത്. ഇവനാളൊരു പോക്കിരിയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഒരു സ്ത്രീകളുടെ ഈ ഒരു ഈ ഒരു മറ്റേ മരിച്ച കുട്ടിയുടെ ഉമ്മയും ഷഹബാനയും അവരുടെ ഉമ്മയും വല്യമ്മയും അതേപോലെ നാട്ടുകാരും ബന്ധുക്കളൊക്കെ പറഞ്ഞ വാക്കിൽ നിന്ന് ഏതായാലും ഇത്തരമൊരു സംഭവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് കൊലപ്പെടുത്തിയെന്നൊരു ആരോപണം പൊതുവെ വരാറുണ്ട്. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവണം. ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, ഒത്തുപോവാൻ കഴിയാത്തതാണെങ്കിൽ വാശി പിടിച്ച് നിർബന്ധിപ്പിച്ച് ഒന്നിപ്പിക്കരുത്. ഒരുപാട് ആണുങ്ങളുണ്ട്, ഞാൻ കെട്ടിയ പെണ്ണിനെ കൊല്ലാനും മടിക്കില്ല, ഞാൻ ഞാനിതവരെ തല്ലുകയും ചെയ്യും തിന്നാൻ കൊടുക്കുകയും ചെയ്യും എന്നൊരു സമീപനം എന്തുമാത്രം വൃത്തികെട്ടൊരു സമീപനമാണ്. ഏതായാലും ഈ കുട്ടിയുടെ മരണത്തിൽ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് വെളിച്ചത്ത് വരട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ramadan മാസത്തിൽ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. ഇവർ പറയുന്നതനുസരിച്ച് ഈ ഒരു ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും വീട്ടുകാരും പെങ്ങളൊക്കെ ഇതിന് കൂട്ടി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരും കൂടി ഒരു പിഞ്ചു പൈതലിനോട് അത്രയും ക്രൂരത ചെയ്യുമോ? ഏതായാലും സത്യാവസ്ഥ എന്താണ്? ഈ ഒരു ദേഷ്യം പിടിച്ചെറിഞ്ഞതിലാണോ അതോ കൊല്ലാൻ വേണ്ടി ചെയ്തതാണോ അതോ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണോ? എന്തായാലും സത്യം പുറത്തു വരട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഏതായാലും നിങ്ങൾക്ക് ഈ വിഷയം അറിയാവുന്ന വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.